കാരണം എന്റെ ഹൈറ്റും ഇവരുടെ ഹൈറ്റും കൂടി നോക്ക്. കാരണം ഇവരെ പൊക്കിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അതൊരു
ഞങ്ങളെവിടെ ചെന്നാലും ആളുകൾ വിചാരിക്കും ഞാനാണ് കുട്ടനെ രക്ഷിച്ചെന്ന് വിചാരിക്കും. പക്ഷെ നേരെ തിരിച്ചാണ്.
അതാ പറഞ്ഞത്, എനിക്ക് ദൈവത്തിൻ്റെതാന്ന് പറയാൻ പറ്റില്ല, ശരിക്കും വേറൊരു പവറാണ് എനിക്ക് ഇവനെ പൊക്കിക്കൊണ്ടുവരാൻ പറ്റി. അതാ പറഞ്ഞത്, ഞാൻ ഇറങ്ങിയില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെ ഇറങ്ങുമായിരുന്നു. കാരണം എല്ലാവരും അതിന് തയ്യാറായിരുന്നു. പക്ഷേ എനിക്ക് ആ നിയോഗം എനിക്കാ വന്നത്, ഞാൻ ചെയ്തത്.
അതിനുശേഷം നിങ്ങൾ വല്ല യാത്രയൊക്കെ പോയിട്ടുണ്ടോ?
പിന്നെ പോയി പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം കൊടൈക്കനാൽ സിനിമയുടെ പൂജയുടെ സമയത്ത് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ഗുണ കേവ് പോയി കണ്ടു. പക്ഷെ അവിടെ ഇപ്പൊ മറ്റേ മൊത്തം മൂടിയേക്കണേ, മൂടിയില്ലെങ്കിൽ ഞങ്ങൾ പോകില്ല ഇനി. അതന്ന് മറ്റേ തമിഴിലായിരുന്നു ബോർഡൊക്കെ എഴുതി വെച്ചേക്കണത്. നമുക്കപ്പോ ഇത് പ്രൊഹിബിറ്റഡ് ഏരിയ ആണെന്നൊന്നും അറിയില്ല.
ഇതുപോലെ വെയിലൊന്നും ഉണ്ടായില്ല. ഇപ്പൊ സിനിമയിൽ കുറച്ച് അങ്ങനെ കാണിക്കുന്നുണ്ട്.
നിങ്ങൾ ഇത്രയും വലിയ
അന്ന് ഈ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവർക്കും പോകാവുന്ന ഒരു ഇതായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പോയത്.
ഇതിലെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് ആ ഈ ഒരു പടത്തിൽ ഞങ്ങൾ കാണുന്നില്ലേ, ആ അനുഭവം തന്നെ ആയിരുന്നു ശരിക്കും നിങ്ങൾക്ക്.
ഇതിലും ഭയാനകമായിരുന്നു അവിടെ.
ആ
ശരിക്കും കൈക്കാണ് തല്ലിക്കൊണ്ടിരുന്നത്.
കൈക്കായിരുന്നില്ല, കൈക്കായിരുന്നു കൈക്കാണ് കിട്ടിയത്.
കാരണം ഞങ്ങൾ അവനെ കൊന്നു കളഞ്ഞെന്നാണ് അവർ പറയുന്നത്. കൊന്നു കളഞ്ഞേക്കണമെന്നാണ്. എന്നിട്ട് ഞങ്ങൾ ആക്ട് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്.
അവിടെ കൊന്ന് അവിടെ തള്ളി, എന്നിട്ട് ക- കള്ളക്കഥ ഉണ്ടാക്കിയെന്നാണ് അവർ ആദ്യം ഫസ്റ്റ് തന്നെ പറഞ്ഞത്.
അവിടെ കൊന്ന് തള്ളി കള്ളക്കഥ ഉണ്ടാക്കിയെന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്.
പക്ഷെ എങ്ങനെയാണ് കൺവിൻസ് ചെയ്തത് അവസാനം പോലീസുകാരെ?
അത് നിങ്ങൾക്ക് സിനിമ കണ്ടാൽ മനസ്സിലാവും ആ ഇമോഷൻ അവരെങ്ങനെ കിട്ടിയെന്നുള്ളത്.
അതെ,
നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നിട്ട് ഈ കഥ പറഞ്ഞപ്പോ ഇവരെന്താ വിശ്വസിച്ചത് നാട്ടുകാർ?
ഞങ്ങളാരും പറഞ്ഞില്ല ആദ്യം.
ഞങ്ങ ആ നാട്ടിൽ ആരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു മാസം കഴിഞ്ഞ് ഈ പത്രമൊക്കെ കണ്ടിങ് തമിഴ്നാട്ടിലെ പേപ്പർ കട്ടിങ് ഉണ്ടല്ലോ, അത് കണ്ടാണ് ആളുകൾ അറിഞ്ഞത്. ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് നാട്ടിലറിയുന്നത്.
ഇത് നാട്ടിലൊന്ന് പറഞ്ഞാൽ പിന്നെ ടൂർ പോകാൻ പറ്റൂല. അതാണ് നാട്ടിലൊന്നും പറഞ്ഞിട്ടേ ഇല്ല. തമിഴ്നാട്ടിലെ പേപ്പർ അവിടെ ഒരു തൊഴിലാളി കണ്ട് ഇവിടുത്തെ കോൺട്രാക്ടറെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ പള്ളിയിൽ, നമ്മുടെ മഞ്ഞുമ്മൽ പള്ളിയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് മാധ്യമങ്ങളൊക്കെ വന്നത്.
ഇതിൽ ശരിക്കും ഒരു മഴ പെയ്യുന്ന സീൻ കാണിച്ചു. ശരിക്കും മഴ പെയ്തിട്ടില്ലെങ്കിൽ രക്ഷപ്പെടില്ല എന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ട്. അത് സത്യമാണ് ശരിക്കും.
അത് ഒരു അങ്ങനെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു.
ആ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ദൈവമായിട്ടാണ് ആ മഴ വരുത്തിയത്. കാരണം അതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും ശ്വാസം നമുക്ക് ഒട്ടും കിട്ടാത്ത അവസ്ഥയായിരുന്നു.
ആ മഴ പെയ്യുമ്പോൾ കല്ലുകളൊക്കെ ഒഴുകി അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പൊ ഇവര് വട്ടം കിടന്ന് അതായത് കല്ലുകൾ വീഴുന്ന ഒച്ച എനിക്ക് താഴത്തുനിന്ന് ചെറിയ അത് ഓർമ്മയുണ്ട്. ഒച്ച മറ്റേ ടിക് ടിക് എന്ന് ഒച്ച കേൾക്കാൻ പറ്റും. അത് കല്ല് തീ കൂടി തീ കൂടിയൊക്കെ പോകണ്ട, ഒരു കല്ലൊന്ന് തലയിൽ വീണ് കുറേ സ്റ്റിച്ചിട്ടാ.
കാരണം ഈ ഡെപ്തിലേക്ക് വെള്ളം വീണാലാണ് ഓക്സിജൻ ഉണ്ടാവുള്ളൂ ഞങ്ങൾ ഇപ്പോഴാണ് അതൊക്കെ ഇപ്പോഴാണ് അറിയണത്.
ഓക്സിജൻ
പക്ഷെ അന്ന് അത് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ്.
ഏ ബാക്കിയൊക്കെ ഈ സുധീഷിനൊക്കെ പറയാനുണ്ടാവും. സുധി പറയൂ.
സുധീഷാണ് ഗുണാക്ക.
അതായത് ഞാൻ ഈ സ്ഥലത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. ഇതിന് വേറെ ചേട്ടന്മാരെ ഗ്യാങ്ങൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അന്നത്തെ ദിവസം ഇത് ഫുള്ള് ഇത് കറ- കറങ്ങി കഴിഞ്ഞ് തിരിച്ച് പോരാനുള്ള പരിപാടിയിലേക്ക് ആയിരുന്നു. അപ്പോൾ മൂന്നാർ എവിടെയെങ്കിലും കയറാം, ഒരു അവിടെ കയറി പോരാന്ന്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇന്ന പോലെ ഒരു സ്ഥലം കൂടെ ഉണ്ട്, നമുക്ക് അവിടെയും കൂടെ കയറാന്ന് പറഞ്ഞു. അതായത് നമ്മുടെ കൂടെ പഠിച്ചാണ് കൂടെ പഠിച്ചാണ്
ഇതാണ് ഡ്രൈവർ.
ഡ്രൈവറായിട്ട്
പതിനേഴ് വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്രൈവർ ഞങ്ങളുടെ സുഹൃത്തിനെ പോലെയാണ്. അപ്പൊ ആ ഒരു അറ്റാച്ച്മെന്റ് ആണ് ഞങ്ങളുടെ സൗഹൃദമാണ് ഇതിന്റെ ഒരു
അത് ഞങ്ങൾ ഒരുമിച്ച് കൂടെ ഒരുമിച്ച് പഠിച്ചാണ്ട് കേട്ടോ.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ഡെപ്ത് എന്ന് പറയുന്നത്.
അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് ഈ ബന്ധം വന്ന് ഈ സിനിമ കാണാൻ, അല്ല സിനിമയല്ല, ഈ ട്രിപ്പ് പോകാൻ വേണ്ടി ഒരു സാഹചര്യം വന്നത്.
ഞങ്ങള് ആ
ശരിക്കും നിങ്ങളെ കൂടെയുള്ള ആളല്ല ശരിക്കും അല്ലേ? ഡ്രൈവർ വിളിച്ച്
അല്ല, എന്ന് വെച്ചാൽ നമ്മുടെ
ആ ഡ്രൈവർ ഇതെന്റെ കൂട്ടുകാരനാണ്.
ആ കൂട്ടുകാരൻ
ഏരിയ തന്നെ കുറച്ച് അപ്പുറത്തോട്ട് മാറിയിട്ടാണ് വീട്.
ഏലൂരാണ് എൻ്റെ വീട്, തൊട്ടപ്പുറത്ത് ഏലൂർ.
ഏലൂര്. ഞങ്ങൾ മഞ്ഞുമ്മൽ ഏലൂര്. പിന്നെ ഞങ്ങൾ തമ്മിൽ അല്ലാതെ പരിചയമുണ്ട്, ഒരുമിച്ച് പഠിച്ചതിൻ്റെ.
സ്കൂളിൽ പഠിച്ച ആ ഒരു ബന്ധം വെച്ചാണ് ഈ ട്രിപ്പ് കിട്ടിയത് എനിക്ക്. അങ്ങനെയാണ് ട്രിപ്പ് പോയി സംഭവം. നിങ്ങൾക്ക് സിനിമ കാണണം, അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാവും പറ്റില്ല.
അത് മനസ്സിലാവും.
ഇത് ഞങ്ങളുടെ ജീവിതാഭിലാഷം വരും ശരിക്കും. ഈ സിനിമ ഒന്ന് എല്ലാവരും കാണും, ജനങ്ങളിലേക്ക് എത്തിക്കണം, ജനങ്ങൾ കാണണം എന്നുള്ളത് ഞങ്ങളുടെ ജീവിതാഭിലാഷം.
ഇതിപ്പോ ഇവരാ ഇവരല്ല ശരിക്കും ആദ്യം വന്നത്.
ഇത് കാണണമെന്നുള്ളത്.
ആദ്യം വേറെ രണ്ട് മൂന്ന് ടീം വന്നു കഴിഞ്ഞിട്ടാണ് ഇവരിലോട്ട് വന്നത്. ഇപ്പൊ കറക്റ്റ് അവരുടെ ചെയ്യേണ്ടവരുടെ കയ്യിൽ തന്നെയാണ് സാധനം കിട്ടിയേക്കണത്.
അതെ, പിന്നെ ബഡ്ജറ്റ് കൂടുതലാണ്, രണ്ട് മൂന്ന് പേര് വന്നിട്ട്
ഇതിന് മുമ്പുള്ളവര് വന്ന് ചെയ്തിച്ചെങ്കിൽ ചിലപ്പോൾ ഇത്രയും അത് കിട്ടിയെന്ന് വരില്ല. ഇപ്പൊ കറക്റ്റ് ഞങ്ങളവിടെ എന്തെന്ന് അനുഭവിച്ചതെന്നുള്ള സംഭവം അത് ഇതിനകത്ത് ഞങ്ങൾക്ക് കാണാൻ പറ്റും.
പടം ഹിറ്റാണ്.
ആ, ഒന്നും പറയാൻ പറ്റില്ല.
Okay, thank you thank you. സൗബിന്റെ
എല്ലാവരുടെ അഭിനയം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും കട്ടക്ക് കട്ട.
അടിപൊളി. സൗഹൃദം എല്ലാമാണ്.
സൗഹൃദം, ആ സൗഹൃദമാണല്ലോ ഏറ്റവും ഇതായിട്ട് തോന്നുന്നത് കൂടുതൽ.
അതായത് മകന്റെ കാര്യങ്ങൾ നേരിട്ട് കണ്ടപ്പോ എന്തായിരുന്നു
കണ്ടപ്പോ ആകെ എക്സൈറ്റഡായി,
സങ്കടം?
സങ്കടമായി. ഇറങ്ങി വന്ന് മോനെ കെട്ടിപ്പിടിച്ചതിന് സമാധാനം.
ഇത്രയൊക്കെ സംഭവിച്ചെന്ന് ഇപ്പോഴാണ് അറിയുന്നത്.
ഇപ്പോഴാണ് അറിയുന്നത്.
നേരത്തെ കേട്ട് പരിചയം ഉണ്ടാവുള്ളൂ.
കേട്ട് പോലും അറിഞ്ഞില്ല ഇത്രേ.